വിശുദ്ധർ ഏപ്രിൽ 21 വിശുദ്ധ അൻസലെം. ഇറ്റലിയിലെ അവോസ്തായിലാണ് അൻസലേമിൻ്റെ ജനനം. 15-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിക്കാൻ ആഗ്രഹിച്ചെങ്കിലും പിതാവിൻ്റെ എതിർപ്പ് മൂലം സാധിച്ചില്ല. 12 വർഷങ്ങൾക്ക് ശേഷം 1060-ൽ ഇംഗ്ലണ്ടിൽ പോയി നോർമണ്ടിയിൽ ബെക്ക് എന്ന പ്രദേശത്തുള്ള ഒരു ആശ്രമത്തിൽ ചേർന്നു. ബിഷപ്പ് ലാൻഫ്രാങ്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരു. പിന്നീട് ആശ്രമത്തിൻ്റെ പ്രിയോരായ അൻസലേം 1078-ൽ അവിടുത്തെ ആബട്ടുമായി. അക്കാലത്താണ് ദൈവം എന്തിനു മനുഷ്യനായി എന്ന പ്രശസ്ത ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്. അൻസലേമിന് 60 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം കാന്റർബറി ആർച്ച് ബിഷപ്പായി. സഭയുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും നേടിയെടുക്കുന്നതിനായി ധീരമായ പോരാട്ടങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇതിൻ്റെ ഫലമായി വിശുദ്ധന് തൻ്റെ സ്വത്തുവകകളും സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടുകയും രാജ്യത്തു നിന്നും നാടുകടത്തപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് വിശുദ്ധൻ റോമിലേക്ക് യാത്ര തിരിച്ചു. ബാരിയിലെ സമ്മേളനത്തിൽ വെച്ച് ഗ്രീക്കുകാരുടെ തെറ്റുകൾക്കെതിരെയുള്ള അർബൻ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശ്രമങ്ങളെ അൻസലേം പിന്തുണച്ചു. അദ്ദേഹത്തിൻ്റെ രചനകൾ വിശുദ്ധൻ്റെ ധാർമ്മിക ഉന്നതിയെയും പാണ്ഡിത്യത്തെയും സാക്ഷ്യപ്പെടുത്തുന്നവയായിരുന്നു. മാത്രമല്ല, ഇവ വിശുദ്ധന് വിജ്ഞാനത്തിൻ്റെ പിതാവ് എന്ന വിശേഷണം നേടിക്കൊടുക്കുകയും ചെയ്തു. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അദ്ദേഹത്തോട് തുലനം ചെയ്യാവുന്ന സമകാലികന്മാർ ആരുമുണ്ടായിരുന്നില്ല. അടിമ കച്ചവടത്തെ ആദ്യം എതിർത്തത് വിശുദ്ധ അൻസലേമാണ്. ദൈവമാതാവിനോടുള്ള ഭക്തിയിലും അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ദൈവമാതാവിൻ്റെ അമലോത്ഭവം ആദ്യമായി ആഘോഷിക്കാൻ തുടങ്ങിയത് അൻസലേമാണ്. അനുതാപ പ്രാർത്ഥനയുടെയും വിശുദ്ധ ഗ്രന്ഥ പഠനത്തിൻ്റെയും സമ്മിശ്രമായിരുന്നു വിശുദ്ധ അൻസലേമിൻ്റെ ജീവിതം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖ്യ യോഗ്യത എന്നത് ദൈവിക സത്യങ്ങളുടെ പഠനങ്ങളിൽ നിന്നും താൻ പഠിച്ച കാര്യങ്ങൾക്കനുസൃതമായ ജീവിതമായിരുന്നു.